ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് ഫിൻലാൻഡിൽ ഇവിടെ ഫ്രീ ആയിട്ട് ഫുഡൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ചെറു ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ട്. കുറച്ചു നേരത്തെ നല്ല മഴയായിരുന്നു. അപ്പൊ നമുക്ക് പോയി നോക്കാം.
നമ്മളിപ്പോൾ സെക്കൻഡ് ടൈമാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് പോണത്. എല്ലാ ആഴ്ചയിലും തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയാണ് ഇവിടെ ഫ്രീ ആയിട്ട് ഫുഡ് കൊടുക്കണേ.
ഇങ്ങോട്ടേക്ക് നോക്കൂ, ചിരിക്കൂ, സ്മൈൽ പ്ലീസ്.
വീഡിയോ എടുക്കാൻ വിളിച്ച പിന്നെ ഇങ്ങനെ ഈ ഭാഗത്തേക്കേ നോക്കാറില്ല. ഇന്നിവിടെ കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. കുറേ പേര് പെറ്റ്സിനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഇങ്ങോട്ടേക്ക്. അങ്ങനെ ആ സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ വീടെത്തി. ഇനി വാ നമുക്ക് തുറന്നു നോക്കാം.
അപ്പൊ നമുക്കിന്ന് ഈ രണ്ട് കവറാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതിലെന്തൊക്കെയാന്നുള്ളത് നോക്കി നോക്കാം. ആദ്യം ഈ കവർ നോക്കാം. ഇതില് ഇതൊരു ബ്രെഡാണ് കേട്ടോ. നല്ല ലെങ്ത്തുള്ളൊരു തരം ബ്രെഡാണ് ആദ്യത്തെ കിട്ടിയിരിക്കണത്. പിന്നെ ഇതിനകത്ത് കിട്ടിയിരിക്കണത് ഇത് ഇതാ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ്ത എന്നാണ് എഴുതിയിരിക്കണേ കേട്ടോ. നമ്മളിത് ചൂടാക്കിയിട്ട് കഴിക്കേണ്ടി വരും. പിന്നെ നമുക്ക് കിട്ടിയിരിക്കണത് ഇതാ ഉരുളൻകിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. പിന്നെ കണ്ടിട്ട് ജ്യൂസാന്ന് തോന്നുന്നുണ്ട്. സ്ട്രോബെറി അല്ല, ഇത് തൈരാണ്. സ്ട്രോബെറി ഫ്ലേവർ ഉള്ള ഒരു തരം തൈരാണ് ഇട്ടത്. പിന്നെ പിന്നെ ഇത് ഇത് ചീസാണ് ഇവിടുത്തെ. അങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ ഈ പാക്കറ്റിൻ്റെ ഉള്ളിൽ. ഇത് രണ്ടെണ്ണം ഉണ്ട് നമുക്ക്. പിന്നെ പിന്നെ ദേ ഒരു പഴം, ഒരു പഴം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ബ്രെഡ് പോലത്തെ ഒരു സാധനം. ഇത് ഞാൻ മുമ്പ് കഴിച്ചിട്ടുണ്ട്. ഇത് നല്ല അത്യാവശ്യം ടേസ്റ്റ് ഉള്ളൊരു സംഭവമാണ് കേട്ടോ. ഹീറ്റ് ചെയ്തിട്ട് കഴിക്കണം നമ്മൾ ഓവനിലൊക്കെ വെച്ചിട്ട്. പിന്നെ രണ്ട് ക്യാരറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ പിന്നെ ദേ ഇത് ഇത് ഇതെന്തോ ഒരു തരം ഇലയാണ്. പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഇത് കിട്ടിയിട്ടുണ്ട്. അടുത്ത പാക്കറ്റ് എടുത്ത് നോക്കാം, അതിലെന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാ ഇതൊരു തരം ബ്രെഡാണ്. പിന്നെ ആ ഇതിനകത്ത് നമുക്കൊരു ജ്യൂസ് ഉണ്ട് കേട്ടോ. മറ്റേ ആപ്പിള് സ്ട്രോബെറി ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ജ്യൂസ്, മിക്സഡ് ഫ്രൂട്ട് ഡ്രിങ്ക് ഉണ്ട്. പിന്നെ
ഇത് പശുവിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളവിടെ നിന്ന് വെജിറ്റേറിയൻ ആണ്, വെജിറ്റേറിയൻ ഫുഡ്സ് ആണ് നമ്മൾ വാങ്ങിച്ച ഫുഡ് ഐറ്റംസ് ആണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതെന്തോ ഒരു കറി വെച്ചിട്ടുള്ള ഒരു കറി, എന്തോ ഒരു കറിയാണിത്. രണ്ട് ഉണ്ടൊക്കെ ഉണ്ട് ഇതിനകത്ത്, എന്തൊട്ടാന്നറിയില്ല, കഴിച്ചു നോക്കിയിട്ട് പറയാം എന്താണ്. പിന്നെ ഇതേ അടുത്ത ഒരു തരം ബ്രെഡ്, കൂടുതലും ബ്രെഡാണ് കേട്ടോ. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ടൈപ്പ് ഫുഡ് ഫുഡ് ഐറ്റംസ് നമുക്ക് അവിടുന്ന് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമ്മൾ വെജിറ്റേറിയൻ ആണ് വാങ്ങിച്ചത്, വീഗൻ വെജിറ്റേറിയൻ ആണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതും ഒരു തരം ബ്രെഡ്, ഇത് ഞാൻ മുമ്പ് കഴിച്ചിട്ടുണ്ട്, ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് ഇത് ഇതെന്താന്ന് എനിക്കറിയില്ല, ഇത് നമുക്ക് ജെമിനിയുടെ അടുത്ത് ചോദിക്കേണ്ടി വരും എന്താ സാധനം എന്നുള്ളത്, എനിക്കറിയില്ല. ദാ ഇതിനകത്തും നമുക്ക് ഉരുളൻകിഴങ്ങ് കിട്ടിയിട്ടുണ്ട്, ഒരു പാക്കറ്റ് ഉരുളൻകിഴങ്ങ് നമുക്കിവിടെ അത്യാവശ്യമുള്ള സാധനം. പിന്നെ നമുക്കൊരു ഓറഞ്ച് അല്ല, മുസമ്പി മുസമ്പി കിട്ടിയിട്ടുണ്ട്. ആ ഒരെണ്ണല്ല കേട്ടോ, രണ്ട് മുസമ്പി ഉണ്ട്. പിന്നെ ഇതിനകത്തും നമുക്കൊരു പഴം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റ്, മൊത്തം മൂന്ന് ക്യാരറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു സബോള, സബോളയും കിട്ടിയിട്ടുണ്ട്. അന്ന് എനിക്ക് മലയാളത്തിൽ പറഞ്ഞു തരുമോ ഇതെന്താ സാധനം എന്ന്?
ഡെഫിനറ്റ്ലി. ആ കണ്ടെയ്നറിലുള്ളത് മന്ദ വിസ്പിപുരുവാണ്. അതൊരു ഫിനിഷ് വിപ്ഡ് ഓറഞ്ചാണ്. ഇത് മന്ദ പ്ലം ഫ്രൂട്ട് പ്യൂരിയും വിപ്ഡ് ക്രീമും ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയണോ?
നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഇടാനായിട്ടൊരു ബോക്സ് വെച്ചിട്ടുണ്ട്. ഞാനതിൽ രണ്ട് മൂന്ന് ഐറ്റംസ് കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ.